പ്രകൃതി സൗന്ദര്യം കൊണ്ടും സാംസ്കാരിക പൈതൃകം കൊണ്ടും പ്രശസ്തമായ പത്തനംതിട്ട ജില്ലയിലെ മെഴുവേലി എന്ന ഗ്രാമത്തിലോട്ടാണ്. അതിമനോഹരമായ ഈ ഗ്രാമം ഇപ്പോൾ ടെക്നോളജിയുടെയും സംരംഭകത്വത്തിന്റെയും കൗതുകങ്ങൾ അനുഭവിച്ചറിയുകയാണ്. എങ്ങനെയാണെന്നല്ലേ? വരൂ, പറഞ്ഞു തരാം. കൃഷി, ചെറുകിട സംരംഭങ്ങൾ തുടങ്ങി വ്യത്യസ്ത തൊഴിൽ മേഖലകളിൽ ഏർപ്പെടുന്നവരാണ് മെഴുവേലിക്കാർ. പ്രധാന വരുമാന മാർഗമായ കൃഷിയെ ഒന്നുകൂടി എളുപ്പവും ലാഭകരവുമാക്കുന്നതിൽ പുതിയ ടെക്നോളജിയും കാർഷിക മേഖലയിൽ നിന്നുള്ള പിന്തുണയും ലഭിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെയല്ലേ? പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള നിയോജക മണ്ഡലത്തിലെ മെഴുവേലി എന്ന ഈ ഗ്രാമത്തിൽ Talrop വില്ലേജ് പാർക്കുകൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമായി കഴിഞ്ഞു. എ ഐ റോബോട്ടിക്സിനും അപ്പുറം നൂതന ടെക്നോളജിയും സംരംഭക ലോകവും ഇനി മെഴുവേലിക്കാർക്ക് അനുഭവിച്ചറിയാം. വരൂ, നമുക്ക് അകത്തോട്ട് കയറാം. മെഴുവേലി എന്ന സുന്ദര ഗ്രാമത്തിനെ ലോകോത്തര നിലവാരത്തിലോട്ട് ഉയർത്താൻ പ്രാപ്തമായ വില്ലേജ് പാർക്കിന്റെ അകക്കാഴ്ചകളിലോട്ട്. ഇന്ന് ലോകത്തെ നയിക്കുന്ന ടെക്നോളജിയിൽ അറിവുള്ളവരായി ഓരോ നാടും മാറേണ്ടതുണ്ട്. ആ നാടിന്റെ റിസോഴ്സുകൾ ഉപയോഗിച്ച് പുതിയ സംരംഭങ്ങളും വളർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇത് തന്നെയാണ് മെഴുവേലിയിലെ വില്ലേജ് പാർക്കും ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലുമായി സംസ്ഥാനത്തൊട്ടാകെ ആയിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിലാണ് Talrop വില്ലേജ് പാർക്കുകൾ സ്ഥാപിച്ചു വരുന്നത്. പ്രായഭേദമന്യേ ഗ്രാമത്തിലെ എല്ലാവർക്കും ടെക്നോളജി വിദ്യാഭ്യാസം സാധ്യമാക്കുന്ന, ടെക്നോളജിയുടെ സഹായത്തോടെ ഗ്രാമീണ സ്റ്റാർട്ടപ്പുകളെ ആഗോള മാർക്കറ്റിൽ എത്തിക്കുവാൻ സഹായിക്കുന്ന, ഗ്രാമത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ പുത്തൻ സാധ്യതകളുടെ ഒരു വലിയ ലോകമാണ് മെഴുവേലിക്ക് തുറന്നു നൽകുന്നത്. ടെക്നോളജി, entrepreneurship തുടങ്ങിയ മേഖലകളിൽ ഗ്രാമങ്ങളുടെ വികസനം ലക്ഷ്യമിട്ടാണ് സംസ്ഥാനത്തൊട്ടാകെ ആയിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിൽ Talrop വില്ലേജ് പാർക്കുകൾ സ്ഥാപിക്കുന്നത്. ഓരോ വില്ലേജ് പാർക്കും നൂതന ടെക്നോളജിയുടെയും സംരംഭകത്വത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും സാമൂഹിക ശാക്തീകരണത്തിന്റെയും കേന്ദ്രമാണ്. ഈ സുസ്ഥിര പദ്ധതിയിലൂടെ കേരളത്തിലെ ആയിരത്തി അറുപത്തിനാല് പ്രദേശങ്ങൾ ആഗോള സാധ്യതകളുടെ ലോകത്തേക്ക് നയിക്കപ്പെടും. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആപ്പിൾ, ടെസ്ല പോലുള്ള ആഗോള കമ്പനികളുടെ ആസ്ഥാനമായ അമേരിക്കയിലെ കാലിഫോർണിയയിലെ സിലിക്കൺ വാലി മോഡൽ ഇക്കോസിസ്റ്റം കേരളത്തിലും നിർമ്മിച്ചെടുക്കുക എന്ന ടാൽറോപ്പിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് Village Park എന്ന ആശയം.
ടാൽറോപ്പിന്റെ സിലിക്കൺ വാലി മോഡൽ ecosystem എന്ന ദൗത്യം നിറവേറ്റുന്നതിനായി വില്ലേജ് പാർക്കുകൾ കൂടാതെ കേരളത്തിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും ഒരു നിയോജക മണ്ഡലത്തിലെ തിരഞ്ഞെടുത്ത ഒരു കോളേജ് ക്യാമ്പസിൽ ടെക്കീസ് പാർക്കും തിരഞ്ഞെടുത്ത ഒരു സ്കൂളിൽ ഇൻവെന്റർ പാർക്കുമായി നൂറ്റി നാൽപ്പത് ടെക്കീസ് പാർക്കുകളും നൂറ്റി നാൽപ്പത് ഇൻവെന്റർ പാർക്കുകളും ഇരുപത് റീജിയണൽ ഓഫീസുകൾ, രാജ്യത്തെ ഇരുപത്തേഴ് സംസ്ഥാനങ്ങളിലും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സ്റ്റേറ്റ് ഓഫീസുകൾ, ലോകരാജ്യങ്ങളിലെ മാർക്കറ്റുകളിൽ കേരളത്തിന്റെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിനായി വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇന്റർനാഷണൽ ഓഫീസുകൾ തുടങ്ങിയവയും Talrop ഒരുക്കി വരുന്നു. ലോകോത്തര നിലവാരത്തിലുള്ള അതിമനോഹരമായ ഇൻഫ്രാസ്ട്രക്ചറാണ് വില്ലേജ് പാർക്കിൻ്റെത്. അത്യാധുനിക സജ്ജീകരണങ്ങൾ ഒരുക്കിയ I T പാർക്കുകൾക്ക് സമാനമായ വർക്ക് സ്പേസ്, മിനി കോൺഫറൻസ് ഹാളുകൾ, മികച്ച ഇന്റീരിയർ തുടങ്ങി എല്ലാവിധ സംവിധാനങ്ങളും വില്ലേജ് പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ പഠന കാലഘട്ടം മുതൽ ടാൽറോപ്പിന്റെ വിവിധ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമുകളുടെ ഭാഗമാകുകയും ലോകോത്തര നിലവാരത്തിലുള്ള നൂതന ടെക്നോളജികളെ കുറിച്ചും സംരംഭകത്വത്തെക്കുറിച്ചും കണ്ടും അനുഭവിച്ചും അറിയാൻ വില്ലേജ് പാർക്കിലേക്ക് എത്തുകയും ചെയ്ത മെഴുവേലിയിലെ കുട്ടികൾ ഇന്നിവിടെയുണ്ട്.
എൻ്റെ പേര് ഹർഷ് എന്നാണ്. ഞാൻ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലാണ്. ഞാൻ Talrop Village Park ഇൽ വന്നിട്ട് കുറച്ച് ദിവസമായി. എനിക്ക് ടെക്നോളജിയെക്കുറിച്ച് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ എനിക്ക് എ ഐയെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുണ്ടായിരുന്നു. ഇനിയും കുറേ ടെക്നോളജിയെക്കുറിച്ച് എനിക്ക് ഇവിടുന്ന് പഠിക്കാൻ സാധിക്കും.
എൻ്റെ പേര് ഹിമ മോഹൻ. ഞാൻ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇവിടെ ടാൽറോപ്പിൽ ജോയിൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായതേ ഉള്ളൂ. സ്കൂൾ കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും ഇവിടെ പഠിക്കുന്നതാണ്. എ ഐ റോബോട്ടിക്സിനെ പറ്റി നമുക്ക് നല്ല അറിവൊക്കെ ലഭിക്കുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ബേസിക് ആയിട്ടുള്ള കഴിവുകളെല്ലാം ഇവിടെ ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുന്നതാണ്.
സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ കുട്ടികൾ ഇവിടേക്കെത്തും. പിന്നെ ടെക് എക്സ്പേർട്ടുകളോട് സംശയം ചോദിച്ചറിഞ്ഞും കുട്ടികൾക്ക് തങ്ങളുടെ അറിവുകൾ പകർന്നു നൽകിയും വില്ലേജ് പാർക്കിനെ ഉപയോഗപ്പെടുത്തുന്നു. സംരംഭക ആശയങ്ങളുള്ളവർ തങ്ങളുടെ ആശയങ്ങൾ ഒത്തുചേർന്ന് ചർച്ച ചെയ്യുകയും സ്റ്റാർട്ടപ്പിന് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ എക്സ്പേർട്സിൽ നിന്നും നേടിയെടുക്കുകയും ചെയ്യുന്നു. കൂടാതെ നിരവധി I T പ്രൊഫഷണലുകളുടെയും ടെക് എക്സ്പേർട്ടുകളുടെയും സേവനം ഇവിടെ ലഭ്യമാണ്. മെഴുവേലിയുടെ വികസന മുന്നേറ്റത്തിന് ആക്കം കൂട്ടുകയാണ് ടാൽറോപ്പിന്റെ Village Park. ഓരോ നാടിന്റെയും മാറുന്ന മുഖമാണ് Village Park. ടെക്നോളജിയിൽ തൽപരരായ വിദ്യാർത്ഥികൾ, ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് നേടുവാൻ വരുന്നവർ, ടെക് എക്സ്പേർട്ടുകൾ, സംരംഭക ആശയങ്ങളുമായി വരുന്ന യുവ സംരംഭകർ, കർഷകർ, ഉദ്യോഗസ്ഥർ, ബിസിനസ്സുകാർ, വീട്ടമ്മമാർ തുടങ്ങി നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളും വില്ലേജ് പാർക്കിന്റെ ഭാഗമാകുന്നു. എന്തുകൊണ്ട് ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആപ്പിൾ, ടെസ്ല പോലുള്ള കമ്പനികൾ കേരളത്തിൽ ഉയർന്നു വരുന്നില്ല എന്ന പ്രതിഭാധനരായ ഒരു കൂട്ടം യുവാക്കളുടെ ചിന്തയിൽ നിന്നാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ Talrop തുടക്കം കുറിച്ചത്. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Talrop കേരളത്തെ സ്റ്റാർട്ടപ്പിന്റെയും ടെക്നോളജിയുടെയും ഹെഡ് ക്വാർട്ടേഴ്സ് ആക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണ്.
ഗൂഗിളും മൈക്രോസോഫ്റ്റും പോലെയുള്ള ആഗോള സംരംഭങ്ങൾ വളർന്നു വന്ന അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡൽ ഇക്കോസിസ്റ്റം കേരളത്തിൽ വളർത്തിയെടുക്കുകയും അതിലേക്ക് ഓരോ ഗ്രാമങ്ങളെയും ഭാഗമാക്കുകയുമാണ് Talrop. എഞ്ചിനീയർമാരെയും സയന്റിസ്റ്റുകളെയും വാർത്തെടുക്കുകയും ആഗോള സംരംഭങ്ങൾ കേരളത്തിൽ നിന്നും വളർന്നു വരാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ.
എന്തുകൊണ്ടൊരു ആമസോൺ നമ്മുടെ നാട്ടിലുണ്ടാകുന്നില്ല? എന്തുകൊണ്ടൊരു ഫേസ്ബുക്ക് നമ്മുടെ നാട്ടിലുണ്ടായില്ല? നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജസും എം ബി എ കോളേജസും ഒക്കെ ഉണ്ട്. ഏറ്റവും ടാലന്റ് ആയിട്ടുള്ള മാൻ പവർ ഉണ്ട്, സ്റ്റാർട്ടപ്പ് ഹബ്ബുകളും എല്ലാം നമുക്ക് അനുകൂലമാണ്. പക്ഷേ ഇന്ത്യ എന്നുള്ള ഏറ്റവും വലിയൊരു യൂത്ത് പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യത്ത്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഏറ്റവും അധികം വലിയൊരു കൺസ്യൂമർ എക്കോണമിയുള്ള നമ്മുടെ നാട്ടിൽ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒറ്റ സിറ്റിയായി കിടക്കുന്ന കേരളത്തിന്, കേരളത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സുന്ദരമായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു നാട്ടിൽ നമുക്ക് എന്തുകൊണ്ടാണ് അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റിൽ ഉണ്ടായതുപോലെ ഒരു ടെക്നോളജിയുടെയും ഓണ്ടർപ്രണർഷിപ്പിന്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് ആക്കി നമ്മുടെ നാട്ടിനെ മാറ്റാൻ കഴിയാത്തത്? നമ്മൾ എന്തുകൊണ്ടാണ് ഒരു കൺസ്യൂമർ എക്കോണമിയായി തന്നെ ഇപ്പോഴും, അല്ലെങ്കിൽ കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ട് തന്നെ നമ്മൾ നിൽക്കുന്നത്? നമുക്ക് എന്തുകൊണ്ട് ഒരു ക്രിയേറ്റീവ് സ്റ്റേറ്റ് ആകാൻ കഴിയുന്നില്ല? ഇങ്ങനെയുള്ള വ്യത്യസ്ത ചാലഞ്ചുകൾ അല്ലെങ്കിൽ വ്യത്യസ്ത ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനൊക്കെ കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ. കാരണം ടെക്നോളജി എല്ലായിടത്തുമുണ്ട്. ഏതൊരു കാര്യം, ഏതൊരു രാജ്യത്തെയും ഏതൊരു അഡ്വാൻസ്ഡ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളും അപ്പോൾ തന്നെ നമ്മൾ അറിയുന്ന ഒരു സാഹചര്യവും അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മളൊരു ഗ്ലോബൽ എക്കോണമിയുടെ പാർട്ടാണ്. നമ്മളൊക്കെ ഓരോരുത്തരും ഗ്ലോബൽ സിറ്റിസൺസ് ആണ്. പക്ഷെ നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് ഇത് എത്രത്തോളം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ലോകം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളെ അവർക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ലോകത്തുള്ള പ്രോബ്ലംസ് എന്താണ്, ഇതിന്റെ സൊല്യൂഷൻസ് എങ്ങനെയാണ് കൊണ്ടുവരേണ്ടതെന്ന് അവർ എത്രത്തോളം ചിന്തിക്കുന്നുണ്ട്. കേവലം ഒരു ക്ലറിക്കൽ ജോബിനപ്പുറത്തേക്ക്, ഒരു ജോബ് വാങ്ങുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ അതിന് ഞാൻ എന്തൊക്കെ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന എത്ര യുവതലമുറയുണ്ട്. ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ചോദ്യങ്ങൾക്കൊരു ഉത്തരം കാണേണ്ട ഒരു സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെയാണ് Talrop അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റിലെ സിലിക്കൺ വാലി പോലെ നമ്മുടെ നാടിനെ കൃത്യമായി മാറ്റിയെടുക്കാൻ കഴിയുമെന്നും നമുക്ക് ആമസോണും ഫേസ്ബുക്ക് പോലുള്ള സ്റ്റാർട്ടപ്പുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നും ചൈനയുടെ കുടിൽ വ്യവസായങ്ങളെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ എത്തിച്ച് ജാക്മ അലിബാബ ഉണ്ടാക്കിയതുപോലെ അലിബാബകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ കഴിയുന്ന യൂത്ത് കപ്പാസിറ്റിയുള്ള തലമുറ മാൻ പവർ നമുക്കുണ്ട് എന്നും അവരിലൂടെ നമുക്ക് എല്ലാ വ്യക്തികൾക്കും തൊഴിലും വരുമാനവും ഉറപ്പുവരുത്താൻ കഴിയുന്ന സംരംഭങ്ങൾ ഉണ്ടാക്കപ്പെടണമെന്നും ലോകരാജ്യങ്ങളെ നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് കണക്ട് ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഈ Village Park ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഈ വില്ലേജ് പാർക്കിലൂടെ ഈ നാട്ടിലെ ഏറ്റവും ബെസ്റ്റ് ടാലന്റുകളെയും ആശയങ്ങളെയും കണ്ടെത്തുക. ഇവിടെ ഒരു Talrop ഉണ്ടാക്കപ്പെടുന്ന സ്റ്റാർട്ടപ്പുകളുടെയും ബിസിനസ്സുകളുടെയും സർവീസും പ്രൊഡക്റ്റും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുക. ടാൽറോപ്പിന്റെ ഈ സിലിക്കൺ വാലി മിഷനെ കൃത്യമായി ഇവിടുത്തെ ആളുകളിലേക്ക്, ജനങ്ങളിലേക്ക് കൃത്യമായ ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക. ഒരു mini techno park, info park, cyber park, startup hub ഒക്കെ നമ്മുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ വ്യത്യസ്ത ഇനിഷ്യേറ്റീവോടുകൂടിയാണ് ടാൽറോപ്പിന്റെ Village Park ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
കേരളത്തിലെ ഗ്രാമങ്ങളിലും വികസനവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും കൂടുതൽ തൊഴിലവസരങ്ങളും കൊണ്ടുവന്ന ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകളെ ഇരു കൈയും നീട്ടിയാണ് കേരളീയ സമൂഹം സ്വീകരിച്ചിട്ടുള്ളത്.
മെഴുവേലിയിലും ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കിനൊപ്പം വികസനത്തിന്റെ പാത പിന്തുടരുക തന്നെ ചെയ്യും.
മെട്രോപൊളിറ്റൻ സിറ്റികളിൽ മാത്രം നമ്മൾ കേട്ടിരുന്ന I T പാർക്കുകൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ അത് ഒരു നാടിന് തന്നെ ഒരു പുത്തൻ ഉണർവ് നൽകുകയാണ്. മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ടാൽറോപ്പിന്റെ Village Park ഇവിടെ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്കും യുവതലമുറയ്ക്കും അവരുദ്ദേശിക്കുന്ന അവരുടെ സംരംഭങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഒക്കെ ഒരു വലിയ സഹായമാകും. അതുപോലെ തന്നെ അത് അവരെ ഒരു പുതിയ ചുവടുവയ്പ്പിലേക്ക് നയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മെഴുവേലി നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ പല പദ്ധതികളും ഏറ്റെടുത്ത് വിജയിപ്പിച്ച ഒരു നാടാണ്. ഈ ടാൽറോപ്പിന്റെ ഒരു Village Park എന്ന സംവിധാനം നമ്മുടെ നാട്ടിലേക്ക് വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവരുമായി നിരന്തരമായി സംസാരിക്കുകയും അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്നത് മനസ്സിലാക്കുകയും ചെയ്തു. അതിന് ഏറ്റവും സന്തോഷകരമായി തോന്നിയത് one creator from one ward എന്നൊരു കോൺസെപ്റ്റ്. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ വരും കാലങ്ങളിൽ നല്ല സംരംഭകരാക്കാനും അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മേഖലയിലേക്ക് വഴിതിരിച്ചു വിടുവാനും സഹായകരമായ ആ ഒരു പദ്ധതി, one creator from one ward.
നമ്മുടെ നാട്ടിലെ ടെക്നോളജി വികസിപ്പിച്ച് അതിൽ കൂടി ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും തൊഴിൽ കിട്ടി ഈ നാട് കൂടുതൽ അഭിവൃദ്ധിയും പുരോഗതിയും കൈവരിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണുള്ളത്.
മെഴുവേലി ഇന്ന് മാറ്റത്തിന്റെ പാതയിലാണ്. ഇവിടേക്ക് ആഗോള സംരംഭകർ വരുന്നു. ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഇന്നോവേറ്റീവായ എഡ്യൂക്കേഷൻ ലഭിക്കുന്നു. നാളത്തെ ടെക് വേൾഡിലേക്ക് ആവശ്യമായ രീതിയിൽ അവരെ വളർത്തുന്നു. അവരുടെ പ്രതിഭകൾ വളർത്തിയെടുക്കാൻ വില്ലേജ് പാർക്കിലൂടെ സാധിക്കുന്നു. ഇവിടുത്തെ ചെറുകിട സംരംഭകർക്കും സംരംഭക ആശയങ്ങളുമായി വരുന്നവർക്കും വേണ്ട എല്ലാവിധ സഹായവും വില്ലേജ് പാർക്കിൽ നിന്നും ലഭിക്കുന്നു. ഓരോരുത്തരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള തൊഴിലുകൾ ഈ നാട്ടിൽ സുലഭമാകുന്നു. ഐ ടിയിലൂടെയും ടെക്നോളജിയിലൂടെയും അനവധി സംരംഭങ്ങളിലൂടെയും മെഴുവേലി മറ്റൊരു വികസന ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ്. വീണ്ടും കാണാം മറ്റൊരു ഗ്രാമത്തിന്റെ വികസന മുന്നേറ്റത്തിന്റെ കഥകളുമായി. നന്ദി.